Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു പാചക വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ളൊരു ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഉരുളി അടുപ്പത്ത് വെക്കാം. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ കുക്കറിലൊന്നും അങ്ങനെ ബിരിയാണി വെക്കാറില്ല കേട്ടോ. എപ്പോഴും ഉരുളിയിലാണ് വെക്കാറ്. അതുപോലെ ടേസ്റ്റും ഉരുളിയിൽ വെക്കുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇത് വെക്കുമ്പോൾ ഉരുളി തന്നെ വെക്കാൻ ശ്രമിക്കുക. ഉരുളി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ പാക്കറ്റ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ നെയ്യ് ചൂടാകുമ്പോഴേക്കും ഒരു 2 സവാള കട്ട് ചെയ്തത്, അതുപോലെ ഒരു 2 മീഡിയം സൈസ് തക്കാളിയും കട്ട് ചെയ്തതും 3 പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ബിരിയാണിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിരിയാണി കഴിക്കാൻ വേറെ കറികളോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഒരു കുസ്ക ബിരിയാണിയുടെ സ്റ്റൈലിലാണ് ഞാനിത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സാലഡ്, പപ്പടം അതുപോലെയുള്ള ഇതിലൊക്കെ വെച്ച് നമുക്ക് കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കണം, അരിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നല്ലോണം ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനിയിപ്പോൾ നെയ്യ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് കൂടെ നമുക്ക് എക്സ്ട്രാ ചേർക്കാം. ഇതിൽ വെളിച്ചെണ്ണയോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി ഞാൻ ചേർക്കുന്നത് കുറച്ച് പട്ടയാണ് കേട്ടോ. ഗ്രാമ്പൂവും ഏലക്കായും ഒന്നും ഞാനിവിടെ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ ചേർക്കാത്തത് ഇവിടെ ഈ ഗ്രാമ്പൂവിൻ്റെയും ഏലക്കായുടെയൊന്നും മണം ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിൽ ചേർക്കാത്തത്. അവസാനമായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ സവാള വഴറ്റുന്ന നേരത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടും. അപ്പോൾ ഞാനിവിടെ ലാസ്റ്റാണ് ചേർത്തത്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടിയും ഞാൻ ലാസ്റ്റാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സവാള ഇടുന്ന സമയത്ത് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴാണത് ഇട്ട് കൊടുത്തത്. അതുപോലെ കാഷ്നട്ടും ഉണക്കമുന്തിരിയൊക്കെ നിങ്ങൾക്കിതിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് തീർന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ചേർക്കാത്തത്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ക്യാരറ്റ് ചേർക്കുമ്പോൾ ആളുകൾ അറിയാതെ അങ്ങ് കഴിച്ചു പോകും. മറ്റേത് ക്യാരറ്റ് തോരനോ അങ്ങനെയുള്ള ക്യാരറ്റിൻ്റേതായിട്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ ആളുകൾക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാനിതിലേക്ക് ക്യാരറ്റും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ക്യാരറ്റ് ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്ത സ്റ്റൗ കത്തിച്ചിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം വെച്ച് കൊടുക്കുവാണേ. അത് വേറൊന്നിനുമല്ല, നമുക്ക് സോയാബീൻ ഉണ്ടല്ലോ, സോയാബീൻ ഇതിലിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പം സോയാബീൻ വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് സോയാബീൻ ബിരിയാണിയിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സോയാബീൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലോണം ഈ വെള്ളത്തിൽ കിടന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരണം ഈ ഒരു സോയാബീൻ. അപ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടും. അതുപോലെ ഈ കുക്ക് ചെയ്ത സോയാബീൻ നല്ലോണം ഒന്നും കൂടെ കഴുകണം കേട്ടോ. അതിൻ്റെ സോയാബീൻ്റെ കറ പോകണമെങ്കിൽ കുക്ക് ചെയ്തിട്ട് ആ സോയാബീൻ വീണ്ടും നമ്മൾ നല്ല വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ കഴുകി അത് തോർത്തി വെക്കണം, പിഴിഞ്ഞ് തോർത്തി വെക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു ചൊവ എപ്പോഴും കാണും കേട്ടോ. അതുപോലെ വേറൊരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഈ സോയാബീൻ ഒരു ചൊവയുണ്ടല്ലോ, സ്വാഭാവികമായിട്ടുള്ളൊരു ചൊവയുണ്ട്. അത് മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സോയാബീൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ സോയാബീൻ്റെ ചൊവ മാറും കേട്ടോ. അത് ഒരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ നമ്മുടെ ഇപ്പുറത്തെ അടുപ്പിലിരിക്കുന്ന ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തൈര് ചേർത്ത് കൊടുക്കുവാണേ. നമ്മൾ ഭരണിയിലാണ് തൈര് വെക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് 2 സ്പൂണ്, 2 തവി, സോറി 2 തവിയാണ് കേട്ടോ, 2 തവി തൈര് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്തപ്പോൾ എനിക്കൊരബദ്ധം പറ്റി. ഇന്നലെ ഉറ ഒഴിച്ച തൈരായിരുന്നു ഒന്നാമത്തത്. രണ്ടാമത്തത് സ്പീഡിനെടുത്തപ്പോൾ തൈര് ഭരണിയിൽ നിന്ന് ചെറുതായിട്ട് കളഞ്ഞു കേട്ടോ. അതാണ് ആ ഭരണിയുടെ പുറത്തൊക്കെ ചെറുതായിട്ട് തൈരിൻ്റെ അംശം നിങ്ങൾ കണ്ടായിരുന്നോ? കണ്ടില്ലെങ്കിൽ ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കും. അതാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ തൈര് മൊത്തം അവിടെ വീണു. പിന്നെ ഞാൻ ക്ലീൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞാൻ തന്നെയാണ് ഇവിടെ തൈരൊക്കെ ഉറ ഒഴിക്കുന്നത്. പുറത്തുനിന്നൊന്നും അങ്ങനെ വാങ്ങാറില്ല. പാല് വാങ്ങിച്ച് അങ്ങനെ ഉറ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. നല്ല കട്ടി തൈരപ്പോൾ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ തൈര് ഒഴിച്ചിട്ട് നല്ലോണം അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ സോയാബീൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് പുഴുങ്ങി കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി പച്ചവെള്ളത്തിൽ കഴുകി ഊറ്റി വാരി എടുത്തിരിക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ സോയാബീൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഈ ഒരു മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സോയാബീൻ ഒരു 10-15 മിനിറ്റ് ഇതിലിങ്ങനെ കിടക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു നെയ്യുടെ സ്വാദൊക്കെ ആ ഒരു സോയാബീൻ്റെ അകത്ത് പിടിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, സോയാബീനിന് സോയാബീൻ്റേതായിട്ടുള്ള ഒരു വല്ലാത്തൊരു ചൊവയുണ്ട്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ആ ഒരു ചൊവ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് നെയ്യിലോ ഇതുപോലെ വെളിച്ചെണ്ണയിലോ കുറച്ച് നേരം ഒന്ന് വറുത്തെടുത്താൽ, വറുക്കുകയല്ല, ഒന്ന് വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് മാറും കേട്ടോ. അടുത്തതായി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു 1/4 സ്പൂണ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഒരു 1/4 സ്പൂണ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഒരു അര സ്പൂണ് ഗരം മസാല കൂടി ചേർക്കാം കേട്ടോ. ഗരം മസാല ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ബിരിയാണി മസാലയില്ലേ, അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം ഞാനിവിടെ ഒരു കയ്യിൽ ഒരു പിടി നമ്മുടെ മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഇതിന് എത്രത്തോളം ചേർക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ചേർത്ത് കൊടുക്കുക. കാര്യം മല്ലിയില ചേർക്കുന്നതിനനുസരിച്ച് ഈ ഒരു ബിരിയാണിക്ക് ടേസ്റ്റും മണവും കൂടും. അതുകൊണ്ട് തന്നെ മല്ലിയില കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് അരിയിടാം. ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് ഏകദേശം 2 നാഴിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ അത് നേരത്തെ തന്നെ കഴുകി മാറ്റി വൃത്തിയാക്കി മാറ്റി വച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാൻ പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ 2 നാഴിക്കാണെങ്കിൽ 3 നാഴി വെള്ളമാണ്, അതായത് 3 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തവി കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ എക്സ്ട്രാ നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ നാരങ്ങ നീരൊന്നും പിഴിഞ്ഞൊഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എക്സ്ട്രാ നമ്മൾ തൈരൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നാരങ്ങ നീരിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കാം. ഒരു 10-20 മിനിറ്റ് മതിയാവും കേട്ടോ ഈ ഒരു ബിരിയാണി വെന്ത് വരാൻ. ബിരിയാണിയുടെ വെള്ളത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു കോംപ്രമൈസും കാണിക്കരുത്. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ബിരിയാണി കുഴഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 2 നാഴി അരിയാണെങ്കിൽ ഒരു 3 കപ്പ് വെള്ളമെങ്കിലും നിങ്ങൾ ചേർക്കുക. അതാ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു പ്രത്യേക പാകത്തിനാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ആ ഒരു അളവിൽ ഉണ്ടാക്കിയാലേ അത് ഇങ്ങനെ കിട്ടത്തുള്ളൂ. അവസാനമായിട്ട് ഞാൻ കുറച്ച് കസ്തൂരി മെത്തിയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. കസ്തൂരി മെത്തിയും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കൊരു 10-20 മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് തുറക്കുമ്പോഴേ ഒരു മണമായിരിക്കും. അല്ലെങ്കിൽ ബസുമതി റൈസിനൊരു മണമുണ്ടല്ലോ, ഒരു പ്രത്യേക മണമല്ലേ. നല്ല മണവും നല്ല സ്വാദുമാണ് കേട്ടോ. ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കുസ്കാ ബിരിയാണി കേട്ടോ. അപ്പോൾ സോയാബീനൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല സ്വാദാണ്. ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വരും. അപ്പോൾ അതിനു മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.